وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. സമാദരണീയനായ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ഷഫീഖ് ഷാമിൽ ഹിഷാമി ഉസ്താദ്, അതുപോലെ തന്നെ നമ്മുടെ ഈ മഹത്തായ പരിപാടിക്ക് നേതൃത്വം വഹിക്കാനും ഉപദേശ നിർദ്ദേശങ്ങളും ദുആക്ക് നേതൃത്വമെല്ലാം ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിയ ബഹുമാനപ്പെട്ട മുത്തന്നൂർ തങ്ങളവറുകൾ, അതുപോലെ തന്നെ RCയുടെയും ICFൻ്റെയും സെൻറ്റർ സെക്ടർ ലീഡേഴ്സ്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വിശാലമായ ഒരു പ്രഭാഷണത്തിൻ്റെ സമയമല്ല ഇത്. നമുക്ക് കൃത്യമായ സമയത്ത് പരിപാടി ഇവിടെ സമാപിക്കേണ്ടതുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ 2 വർഷവും ഇവിടെ വെച്ചാണ് നടന്നത്. 2022 പരിപാടി വലിയ ജനബാഹുല്യമുണ്ടായിരുന്നു. അത് കോവിഡ് എന്ന് പറയുന്ന മഹാമാരിക്ക് ശേഷം ജനങ്ങൾക്ക് ഒരുമിച്ച് കൂടാൻ പറ്റിയ ഒരു സാഹചര്യം കിട്ടിയപ്പോൾ ഒരു വലിയ വിഭാഗം ഇവിടെ എത്തിയിരുന്നു. പിന്നീട് കഴിഞ്ഞ വർഷം മുമ്പത്തെക്കാളും പ്രതീക്ഷിച്ചതിലപ്പുറം വലിയ രൂപത്തിൽ നമുക്കിവിടെ പരിപാടി നടത്താൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, ഇന്ന് ബഹുമാനപ്പെട്ട മുത്തന്നൂർ തങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ആ ഒരു പ്രചാരം നേടിയപ്പോൾ തന്നെ പലരും അന്വേഷിക്കുകയും ലൊക്കേഷൻ ചോദിക്കുകയും അൽഹംദുലില്ലാ വലിയൊരു സമൂഹം തന്നെ ഇവിടെ എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജനബാഹുല്യം തീർച്ചയായും നമ്മെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വലിയൊരു പ്രശ്നം ശ്രദ്ധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യസമയത്ത് തന്നെ നമ്മുടെ പരിപാടി നിർത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വലിലാണ്. ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ജനങ്ങളെല്ലാം പ്രത്യേകിച്ച് റബീഉൽ അവ്വലിലാകുമ്പോൾ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയാനും പാടാനും ഇത്തരം വേദികൾ ഒരുമിച്ച് കൂടാറുണ്ട്.
ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു വിഷയമാണ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്. അള്ളാഹുവിനെ ആരെങ്കിലും ഇഷ്ടം വെക്കുന്നുവെങ്കിൽ അവർ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു പാതയെ പിൻപറ്റി ജീവിക്കണമെന്നാണ് നാമൊക്കെയും പഠിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ദിവസം ഒരുമിച്ച് കൂടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ ഒരു ഖൈറായ ഒരു അമലാണ്, ഏറ്റവും നല്ല ഒരു പ്രവർത്തനമാണ് എന്ന് വിശുദ്ധമായ ഖുർആനിൽ തന്നെ നമ്മളോട് സവിസ്തരം പ്രതിപാദിക്കുന്നുണ്ട്. ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫൽയഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. നിങ്ങൾ അള്ളാഹുവിൻ്റെ ഫദ്ല് കൊണ്ട് അതുപോലെ അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ട് നിങ്ങൾ സന്തോഷിക്കുക. ഫൽയഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. നിങ്ങൾ സന്തോഷിക്കുന്നതിൽ, നിങ്ങൾ ഒരുമിച്ച് കൂടുന്നതിൽ, നിങ്ങൾ സംഗമിക്കുന്നതിൽ ഏറ്റവും ഖൈറായ ഒരു സംഗമിക്കലാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ അസന്നിഗ്ധമായി നമ്മളോട് പ്രഖ്യാപിക്കുമ്പോൾ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ജീവിക്കുന്ന കാലം നബി തങ്ങളെ സ്നേഹിച്ചുകൊണ്ട് അവിടുന്ന് നമുക്ക് പഠിപ്പിച്ച ആദർശങ്ങൾ പിൻപറ്റിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിലുടനീളം അത് പകർത്തിക്കൊണ്ട് ജീവിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു മുഅ്മിനായി മാറുക എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. ഒരു റബീഉൽ അവ്വൽ വരുമ്പോൾ നാം സംഗമിക്കുമ്പോൾ, ആ സംഗമം കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇസ്ലാം അനുവദിക്കാത്ത, ഹബീബ് തങ്ങൾ ഒരിക്കലും അനുവദിക്കാത്ത കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുടനീളമുണ്ട് എങ്കിൽ അതിൽ നിന്ന് മുക്തി നേടാൻ, അതിൽ നിന്ന് വിരാമമാകാൻ തീർച്ചയായും നാം ശ്രമിക്കേണ്ടതുണ്ട്. അതിനുള്ളൊരു വേദിയായി നമ്മുടെ ഈ വേദി മാറട്ടെ എന്ന് ഈ സമയത്ത് സാന്ദർഭികമായി നിങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് മഹാന്മാരായ ഉസ്താദുമാരുടെയും സയ്യിദന്മാരുടെയും വിലപ്പെട്ട സമയങ്ങൾ നമുക്കറിയാം. സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ബഹുമാനപ്പെട്ട മുത്തനൂർ തങ്ങളുടെ പ്രഭാഷണങ്ങളൊക്കെ കേട്ടവരാണ് നാമൊക്കെയും. ചിന്തിപ്പിക്കുന്ന പ്രഭാഷണങ്ങളാണ് നാം എന്നും തങ്ങളിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയോ ആളുകൾ ഇന്ന് രാവിലെ മുതൽ തന്നെ വാട്സപ്പ് തുറന്നാൽ തന്നെ അതിൻ്റെ ലൊക്കേഷൻ ചോദിക്കലും അതുപോലെ തന്നെ തങ്ങളെ കാണാൻ വേണ്ടിയും ദുആ ചെയ്യിപ്പിക്കാൻ വേണ്ടിയും പലരും ആവശ്യപ്പെടുകയാണ്. അൽഹംദുലില്ലാ, ഈ ഒരു വലിയ ജനസമൂഹത്തിന് മഹാനായ തങ്ങളുടെ ദുആയിൽ പങ്കെടുക്കാൻ ഈ ഒരു അവസരം കിട്ടിയത് അൽഹംദുലില്ലാ ഏറ്റവും വലിയ സന്തോഷമാണ്. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ, ഒരുപാട് സഹോദരന്മാർ വന്നിട്ടുണ്ട്. നമ്മുടെ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളുടെ ഉമ്മമാർ വന്നിട്ടുണ്ട്. അവരെല്ലാം നമ്മുടെ ഈ കാര്യങ്ങളിൽ സഹകരിക്കുന്നവരാണ്. പല വിഷയങ്ങളിലും നാം പറയുമ്പോൾ അതെല്ലാം ഏറ്റെടുത്തുകൊണ്ട് ചെയ്യുന്നവരാണ്. അൽഹംദുലില്ലാ, അള്ളാഹു തആല അവർക്കെല്ലാം ഖൈറും ബറക്കത്തും നൽകുമാറാവട്ടെ. അതുപോലെ തന്നെ നമ്മുടെ രക്ഷിതാക്കൾ, ഒരുപാട് രക്ഷിതാക്കളുണ്ട്. അവരെല്ലാം നല്ല നിലയിൽ നമ്മളോട് എല്ലാ വിഷയങ്ങളിലും സഹകരിക്കുന്നവരാണ്. അവർക്ക് അള്ളാഹു ഖൈറും ബറക്കത്തും നൽകുമാറാവട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ പലരുമുണ്ട്. ഇപ്പോൾ ഞാൻ വരുന്ന സമയത്ത്, ഇപ്പോൾ അവിടെ നിന്ന് പുറത്തു പോയ സമയത്ത് ഒരു സുഹൃത്ത് വിളിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരാൾക്ക് വലിയൊരു അസുഖമാണ്. മഹാനായ തങ്ങളോട് പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇന്ന് രാവിലെ ഒരു സുഹൃത്ത് നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ തിരക്കിനിടയിൽ ഫോൺ എടുക്കാൻ പറ്റിയില്ല. അദ്ദേഹം വാട്സപ്പിലൂടെ അതേപോലെ തന്നെ ഒരു വിഷയം, ഒരു ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഒരു ഓപ്പറേഷന് വേണ്ടി ഡോക്ടർമാർ പറയുന്നുണ്ട്, എന്ത് ചെയ്യണമെന്ന് തങ്ങളോട് ഒരു വാക്ക് ചോദിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ നിലയിൽ ഒരുപാട് ആളുകൾ നിങ്ങളിലും പലർക്കും പല വിഷയങ്ങളും പറയാനുണ്ടാകും. അങ്ങനെ മഹാനായ തങ്ങൾക്ക് വലിയ, അവിടുത്തെ നാവിന് വലിയ അസറുള്ള ഒരു സയ്യിദാണ്. അൽഹംദുലില്ലാ, നമുക്ക് ഈ വർഷം ഇവിടെ ഗസ്റ്റായി എത്തിയത് നമ്മുടെ ഗ്രാൻഡ് മീലാദിന്റെ തുടക്കത്തിൽ നമുക്കറിയാം, അസ്ഹർ തങ്ങൾ എന്ന് പറയുന്ന ഒരു തങ്ങളാണ്, സയ്യിദാണ് നമ്മുടെ ഈ പരിപാടിയിലേക്ക് വന്നത്, അസ്ഹർ അൽ ബുഖാരി തങ്ങൾ. അതേപോലെ തന്നെ കഴിഞ്ഞ വർഷം ഹസ്ബുല്ലാ അൽ ബാഫഖി തങ്ങൾ, കൊല്ലത്തുള്ള തങ്ങൾ. അതേപോലെ ഈ വർഷം മഹാനായ മുത്തനൂർ അൽ അഹ്ദൽ തങ്ങൾ. അൽഹംദുലില്ലാ, അതെല്ലാം വലിയ സന്തോഷമാണ്. അള്ളാഹു തആല ഇതെല്ലാം നമുക്ക് വലിയ ഖൈറായ രൂപത്തിൽ അള്ളാഹു തആല നമ്മൾ ഇന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. അത് കാരണമായി അള്ളാഹു തആല നമ്മെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന ഒരു അവസ്ഥയാക്കി അള്ളാഹു മാറ്റിത്തരുമാറാവട്ടെ. ആമീൻ എന്ന് മാത്രം ഈ സമയത്ത് ഉണർത്തിക്കൊണ്ട് ഈ വൈകിയ വേളയിൽ ഇൻഷാ അല്ലാഹ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫതഹൻ മുബീന എന്ന മഹത്തായ വചനം കൊണ്ട് ഉദ്ഘാടനം ചെയ്യാൻ അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.